ചേർത്തല നൈപുണ്യ കോളേജിൽ സംഘടിപ്പിച്ച ഇന്റർ സ്കൂൾ ടാലന്റ് ഹണ്ട് ശ്രദ്ധേയമായി. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് നെക്സ് പ്ലോറ എന്ന പേരിൽ ടാലന്റ് ഹണ്ട് സംഘടിപ്പിച്ചത്.
നൈപുണ്യ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സംഘടിപ്പിച്ച ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ഇന്റർ സ്കൂൾ ഫെസ്റ്റായ നെക്സ്പ്ലോറ 2025 നൈപുണ്യ ക്യാമ്പസിൽ നടത്തി. വിദ്യാർത്ഥികളിലെ കഴിവുകളെയും നവാഭിപ്രായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയിൽ കെൽട്രോൺ ജനറൽ മാനേജറും കെൽടാക് ഡയറക്ടറുമായ സുബ്രഹ്മണ്യൻ സി ജി ഉദ്ഘാടനം ചെയ്തു. കോളേജിന്റെ executive director reverend father Varghese Palatty, principal doctor Biji P Thomas, assistant executive director reverend father Ansil Meppan, vice principal Pushpa John എന്നിവർ സന്നിഹിതരായിരുന്നു.
കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വ്യത്യസ്തമായ കഴിവുകളുണ്ട്. പഠനത്തോടൊപ്പം തന്നെ മറ്റ് കഴിവുകൾ കൂടി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അവരുടെ കഴിവുകൾ എന്തെന്ന് കണ്ടെത്തുക, അതോടൊപ്പം തന്നെ ഹയർ എഡ്യൂക്കേഷൻ ലെവലിൽ അവർ ഏത് മേഖലയിലേക്ക് പ്രവേശിക്കണം എന്നതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കാനും കൂടിയാണ് ഈ മത്സരങ്ങൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ആ മത്സരങ്ങൾ അത്തരത്തിലുള്ളതാണ്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, അതുപോലെ hotel management, computer science, commerce, അതുപോലെ മാനേജ്മെൻറ്റ്, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ PG പ്രോഗ്രാംസുകൾ, അതൊക്കെ ഈ കുട്ടികളുടെ നൈസർഗികമായ വാസനകളെ കണ്ടെത്തുക, ഒപ്പം അതിലൂടെ അവരുടെ ജീവിതത്തെ നല്ല രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ സ്ഥാപനം ഇങ്ങനെയൊരു പ്രോഗ്രാം അണിയിച്ചൊരുക്കിയത്.
PROയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ വിഷ്ണു ജി നന്ദി പ്രകാശിപ്പിച്ചു. സമൂഹത്തോടും യുവജനങ്ങളോടുമുള്ള കോളേജിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലയിലെ 20 സ്കൂളുകളിൽ നിന്ന് ഏകദേശം 500 വിദ്യാർത്ഥികൾ വിവിധ വകുപ്പുകൾ സംഘടിപ്പിച്ച മത്സരങ്ങളിൽ പങ്കെടുത്തു. മത്സരങ്ങളുടെ overall championship saint Joseph public school Pattanakkad സ്വന്തമാക്കി. റണ്ണറപ്പ് ഹോളി ഫാമിലി സ്കൂൾ ചേർത്തലയും നേടി. നൈപുണ്യ കോളേജിന്റെ സംരംഭമായ നെക്സ്പ്ലോറ വിദ്യാർത്ഥികളുടെ പ്രതിഭാ വികാസനത്തിനും സാമൂഹിക ഉത്തരവാദിത്ത ബോധത്തിനും വേദിയായി തീർന്നു.